വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം 18-ാം അധ്യായം 18 മുതൽ തിരുവചനങ്ങൾ. ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ തീർച്ചയായ മാർഗമാണ് ദൈവരാജ്യം അവകാശമാക്കുവാൻ സർവവും ഉപേക്ഷിച്ച് യേശുവിനെ അനുഗമിക്കുന്ന ശിഷ്യത്വം. ദൈവരാജ്യം അല്ലെങ്കിൽ നിത്യജീവനാണ് ഏറ്റവും വലിയ ജീവിത മൂല്യമെന്ന് കരുതുന്നതിൻ്റെ തെളിവാണ് എല്ലാം ഉപേക്ഷിച്ച് യേശുവിനെ അനുഗമിക്കുക എന്നത്. തനിക്ക് സ്വന്തമായി ഉള്ളതെന്ന് കരുതുന്നതെല്ലാം ഉപേക്ഷിച്ച് എല്ലാത്തിൽ നിന്നും പരിപൂർണമായ മുക്തി നേടുന്നവർക്ക് മാത്രമേ ദൈവവുമായി സമ്പൂർണ്ണ ഐക്യം കൈവരിക്കാനാവൂ എന്ന് യേശു ചൂണ്ടിക്കാട്ടുന്നു. ദൈവത്തെക്കാൾ സ്വത്തിനെ സ്നേഹിക്കുന്നവർക്ക് ദൈവരാജ്യത്തിൽ പ്രവേശിക്കുവാൻ സാധിക്കില്ല. ദൈവത്തിനെന്നതിനേക്കാൾ സ്വത്തിൽ ആശ്രയിക്കുന്നവർക്ക് ദൈവത്തെ അല്ലെങ്കിൽ നിത്യജീവൻ അവകാശമാക്കുവാൻ സാധിക്കില്ല. നിത്യജീവൻ അവകാശമാക്കുവാൻ നമുക്ക് ദൈവത്തെ നമ്മുടെ ഓഹരിയാക്കാം. നമ്മെ ജീവിയുടെ കർത്താവായ യേശുമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരുടെ കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.